Easy ഓർക്കിഡ്സിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്ത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയാം, നമ്മൾ ചകിരി ഉണ്ടല്ലോ, ചകിരി നമ്മൾ എങ്ങനെയാണ് ഈ ഓർക്കിഡ്സിന് വേണ്ടി ഉപയോഗിക്കാനും മുന്നായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ എന്നോട് കുറേ പേരായി ചോദിക്കുന്നുണ്ട്. പിന്നെ ചിലരെന്നോട് പറഞ്ഞ് പിന്നെ എന്താ പറയുക, അവർ തിളപ്പിക്കാത്രേ ഇത് ചകിരി തിളപ്പിക്കുക ചെയ്യണമെന്ന്. അപ്പോൾ അത്രയൊന്നും നമ്മൾ കഷ്ടപ്പെടേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ സിമ്പിളായിട്ട് ഇത് നമുക്ക് ശുദ്ധീകരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതാട്ടാ നമ്മളിപ്പോൾ ഇതുപോലെ ഒരു ടാങ്കിൽ ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുക്കുക. അപ്പോൾ ഞാനിതിവിടെ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ചെറിയ പാത്രത്തിൽ എടുത്തിട്ടുള്ള വെള്ളം. നമ്മൾ വലിയ ടാങ്കിലാണ് ഈ ചകിരി ഇട്ട് വെക്കാറ്. നമ്മൾ അറുപത് ലിറ്റർ വാട്ടറാണ് ഈ ഡ്രമ്മിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം അതിന് നമുക്ക് വേണ്ടത് ഇതാ നാനൂറ് ഗ്രാം കാൽസ്യം നൈട്രേറ്റാണ് വേണ്ടത് കേട്ടോ. അപ്പം അത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമ്മൾക്ക് ഇതിലേക്ക് ഇടാം. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇതിൽ ലയിച്ചോട്ടെ, ഈ വെള്ളത്തിൽ ഈ കാൽസ്യം നൈട്രേറ്റ് ഒന്ന് ലയിച്ച് ചേർന്നോട്ടെ കേട്ടോ.
ഈ ചകിരിയിൽ സോഡിയവും പൊട്ടാഷ്യൻ്റെ അളവ് കുറച്ച് കൂടുതലാണുള്ളത്. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് ഈ സോഡിയവും പൊട്ടാഷ്യം കളയുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മറ്റുള്ള വളങ്ങളൊക്കെ നമ്മളിപ്പോൾ വേരുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ പ്ലാന്റ് ഇതിൻ്റെ വേരുകളിലേക്കൊന്നും കിട്ടില്ല. അത് ന്യൂട്രിയൻസ് ലോക്കാവും എന്നാണ് പറയുക അതിനെ. അപ്പോൾ നമ്മൾ എന്ത് ചോദിച്ചാൽ വെള്ളത്തിൽ മുപ്പത്താറ് മണിക്കൂർ ഈ ചകിരി ഇട്ട് വെച്ച് കാൽസ്യം നൈട്രേറ്റിൽ ചകിരി മുക്കി വെക്കുമ്പോൾ ഈ കാൽസ്യം നൈട്രേറ്റ് ഈ ചകിരിയുടെ ഉള്ളിൽ കയറിയിട്ട് ഈ നമ്മളുടെ സോഡിയത്തെയും പൊട്ടാസിനെയും പുറന്തള്ളും. അത് വെള്ളത്തിലാക്കി അത് പിന്നെ വെള്ളത്തിലൂടെ നമ്മളിത് കഴുകിയെടുക്കുമ്പോൾ പുറത്തു പോകും. അപ്പോൾ നമുക്ക് പിന്നീട് നമ്മൾ കൊടുക്കുന്ന വളങ്ങളും ഒക്കെ ഈ കാൽസ്യം നൈട്രജനും എല്ലാ മറ്റു മൂലങ്ങളും കൂടെ ചേർന്ന് ചെടികൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അടിക്കുന്ന സ്പ്രേകളോ മരുന്നുകളൊക്കെ കൂടുതൽ ഇതിന് കിട്ടും, നല്ല ഗ്രോത്തിൽ വളരുകയും ചെയ്യും. അതിനാണ് നമ്മളിതിങ്ങനെ കാൽസ്യം നൈട്രേറ്റിൽ ഇട്ട് വെക്കുന്നത് കേട്ടോ.
ഇതിൽ എത്രമാത്രം ചകിരി നമുക്ക് മുങ്ങിക്കെടുക്കുമോ അത്രമാത്രം ചകിരി നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ എന്നിട്ടൊന്ന് നല്ല എല്ലാം ഒന്ന് അടിയിലേക്ക് പോകാൻ വേണ്ടി അടക്കൊന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൽ ഇത് നമുക്കിതിൽ എന്താ പറയുക, ഇതെങ്ങനെ ചെയ്തതെന്നുള്ളത് ഒന്നും കൂടി ഞാൻ പറയാം. ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ പൊളിക്കുന്ന തേങ്ങ നമ്മൾക്ക് ആ ഒരു മൂന്ന് പീസായിട്ടില്ലേ നമ്മൾ തേങ്ങ പൊളിക്കാന്നല്ലേ, അപ്പോൾ അത് പൊളിക്കുമ്പോൾ നമുക്ക് കിട്ടുക ആ ചകിരി മൂന്ന് പീസ് ഉണ്ടാകും. ആ മൂന്ന് പീസ് ആ ചകിരിയോട് കൂടി അങ്ങനെ തന്നെ അടിച്ചിടാം. അതല്ല, പക്ഷെ നമ്മളിത് കട്ട് ചെയ്തിട്ടിട്ടുള്ളത് കേട്ടോ. ഒരു ചകിരി മൂന്ന് പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനിട്ട് ഇട്ട് ഇനിയിപ്പം എന്താ പറയുക, കാൽസ്യം നൈട്രേറ്റ് ഇട്ട് പിന്നെ നമ്മളിത് ചകിരി ഇതിൽ കൊള്ളുന്നത് അത്ര ഇട്ട് കൊടുത്ത് ഇതിന് ശേഷം ഇതൊരു മുപ്പത്താറ് മണിക്കൂർ വെള്ളത്തിൽ ഈ ചകിരി കെടുക്കണം കേട്ടോ. കിടന്നാലാണ് ഇതിൻ്റെ നമ്മൾക്ക് എന്താ പറഞ്ഞ ഈ മുൻപ് പറഞ്ഞ ഗുണങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. മുപ്പത്താറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതൊന്നും കൂടി വാഷ് ചെയ്തെടുത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം വാഷ് ചെയ്തെടുത്ത് നമുക്ക് അപ്പം തന്നെ ഉപയോഗിക്കുക വെച്ചാൽ അതിൽ നിന്ന് എടുത്ത് നേരിട്ട് ഉപയോഗിക്കാം. പിന്നെ അതല്ല നമ്മൾ കുറച്ച് എടുത്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വെയിലത്തെടുത്ത് ഉണക്കിയിട്ട് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ആ നമ്മൾ അതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെയാണ് ചതക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചതക്കി കൊടുക്കുക കണ്ട. അപ്പം നമ്മൾക്ക് നല്ലൊരു സ്മൂത്ത് ആവും ഇത്.
അങ്ങനെയാണ് ഇത് ഇതിലാണ് നമ്മൾ പ്ലാന്റ്സ് ഇത് സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. കണ്ട ഇപ്പോൾ പ്ലാന്റ്സ് ഇത് കണ്ട ചകിരി നല്ല സ്മൂത്തായി കണ്ട. അപ്പം ഇതിൽ വെച്ചാൽ പെട്ടെന്ന് റൂട്ടുകളൊക്കെ ഇതിന്മേൽ പിടിച്ചോളൂ കേട്ടോ. ആദ്യമൊക്കെ ഞാൻ സാഫ് ഇടാനാണ് പറഞ്ഞിരുന്നു. പക്ഷേ അതിനേക്കാളും ഗുണം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ പ്ലാന്റ്സിന് പെട്ടെന്ന് ഗ്രോത്ത് എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ പിന്നെ ഇവർക്ക് വലിച്ചെടുക്കാനും എല്ലാം പെട്ടെന്ന് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.